ഹലോ, നമസ്കാരം. ഞാനൊരു സാധനം പരിചയപ്പെടുത്താനായിട്ടാണ് നിൽക്കണേ. ഞാനൊരു പുതിയ ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു. ഇത് പീജിയന്റെ ഇവ ഇൻഡക്ഷൻ കുക്ക് ടോപ്പാണ് വാങ്ങിച്ചത്. ഇത് 2000 വാട്ടാണ്. പിന്നെ 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇതിന് പ്രൈസ് 2100ആണ്. ഞാനിവിടെ പിജിയന്റെ ഷോറൂമിൽ നിന്നാണ് വാങ്ങിച്ചത്, അവിടെ കൊടുത്തത്. ഇതിൽ എഴുതിയാക്കണ വില 4995ആണ്. പിന്നെ ഇത് ഇൻഡക്ഷൻ ടോപ്പ് തന്നെയാണ്. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഇൻഡക്ഷൻ കുക്കറും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിലെല്ലാ പാത്രങ്ങളും വെക്കാൻ പറ്റും. ഇൻഡക്ഷൻ കുക്കറിൽ നമ്മൾ ഇൻഡക്ഷൻ ബേസായിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെയുള്ള ഇൻഡക്ഷൻ ബേസായിട്ടുള്ളത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് അലുമിനിയം പാത്രം, ഏത് പാത്രം വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പം അത് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇതാണ് സാധനം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഇൻഡക്ഷൻ കുക്കറുണ്ട്. അപ്പം ഞാനിപ്പോൾ എല്ലാം കറണ്ടിൽ കുക്ക് ചെയ്യണ കാരണം കൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഒരെണ്ണത്തിൽ തന്നെയാകുമ്പോൾ സമയം ഒത്തിരി എടുക്കണ കാരണം. ഇതാണ് ഇതിൻ്റെ ഇത്. 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്കുള്ള പ്രത്യേകത, മറ്റതുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ബാർബിക്യൂ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അവരൊരു മെറ്റലിൻ്റെ ഒരു ഗ്രില്ല് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വെക്കാം. അലുമിനിയം പാത്രം, ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള പാത്രമൊന്നും വേണ്ട, ഏത് പാത്രം വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പം ഇതിങ്ങനെയാണ് ഇതിങ്ങനെ വരുന്നത്. ഇങ്ങനെ ഫ്ലെയിം വരും, മറ്റേതിനകത്ത് ഫ്ലെയിം ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഗ്ലാസ് ടോപ്പിൽ നമുക്ക് ഫ്ലെയിം കാണാൻ പറ്റും. പിന്നെ ഇതിനാകെയുള്ള ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് സേഫല്ല. കാരണം വെച്ചാൽ ഈ ബേസിൽ ചൂടായി കഴിഞ്ഞാൽ കുറേ സമയം ഇവിടെ ചൂട് നിൽക്കും. മറ്റേ ഇൻഡക്ഷൻ കുക്കാണെങ്കിൽ നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് തണുക്കും. പക്ഷേ ഇതിനകത്ത് കുറച്ച് സമയം ഇതിങ്ങനെ ഈ കോയിൽ തണുക്കാൻ വേണ്ടിയിട്ട് കുറേ ഒരു 5-10 മിനിറ്റ് നേരത്തേന് ഇത് ചൂടായിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് തൊട്ടാൽ പൊള്ളാൻ സാധ്യതയുണ്ട്. ആകെ ഒരു ഡിസഡ്വാൻറ്റേജ് ഇതിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതും 2000 വാട്ടാണ്, മറ്റതും 2000 വാട്ട് തന്നെയാണ്. പിന്നെ ഇതിനെന്താണെന്ന് വെച്ചാൽ ചൂടാവാൻ മറ്റേനേക്കാളും കുറച്ചൊക്കെ സമയം എടുക്കും. ചൂടായാൽ പെട്ടെന്ന് എല്ലാം ആകും. ചൂടാവാനും മറ്റത് നമ്മൾ ഓണാക്കി, സാധാരണ ഇൻഡക്ഷൻ കുക്കറാണെങ്കിൽ ഓണാക്കി അപ്പം തന്നെ ചൂടാവും. ഇതിനൊരു 2 മിനിറ്റ് സമയം എടുക്കും ചൂടാവാനായിട്ട്, ഈ കോയിലൊക്കെ ചൂടായി വരാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിനകത്തുണ്ടോ, ഇതിനകത്ത് വെക്കാൻ പറ്റണത് ഗ്ലാസിൻ്റെ മെറ്റീരിയൽ വെക്കാൻ പറ്റും. പിന്നെ ഇൻഡക്ഷൻ ബേസ് അല്ലാത്ത ഏത് ഇത് വേണേലും വെക്കാൻ പറ്റും. നമുക്ക് അങ്ങനെ സെലക്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും, ഇത് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഇതിനകത്ത് വാട്ടേജ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഓട്ടോ കട്ട് ഓഫ് ഉണ്ട്, അതൊക്കെ മറ്റേ ഇതിനകത്ത് തന്നെ ഉള്ളതാണ്. പിന്നെ ഫെദർ ടച്ച് ഓപ്പറേഷൻ, അത് നമ്മുടെ സാധാരണ ഇൻഡക്ഷൻ കുക്കറിലുള്ളതാണ്. ഞാനിപ്പോൾ അതും ഇതുമായിട്ടുള്ള ഡിഫറൻസ് മാത്രമാണ് പറയുന്നുള്ളൂ, അത് കാരണം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഗ്രില്ല് കിട്ടിയിട്ടുണ്ട്. ഈ ഗ്രില്ല് നമുക്കിങ്ങനെ വെച്ചിട്ട് ഗ്രില്ല് ഇങ്ങനെ വെക്കാൻ പറ്റും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പപ്പടം ചുടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റവിൽ ചെയ്യണ എല്ലാ പരിപാടിയും നമുക്ക് ഗ്രില്ല് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് ചെയ്യാം. പാത്രം വെക്കുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ മുകളിൽ പാത്രം വെച്ചാൽ മതി. ഇതിങ്ങനെ പാത്രം വെക്കാം. അത് ഇങ്ങനെ അടി കുറച്ച് ഫ്ലാറ്റായിട്ടുള്ള ഏത് പാത്രവും വെക്കാൻ പറ്റും കേട്ടോ. അടി ഇങ്ങനെ ചീനച്ചട്ടി പോലെയുള്ളതൊന്നും വെക്കാൻ പറ്റില്ല. പരന്ന ഫ്ലാറ്റായിട്ടുള്ള ഏത് പാത്രം വേണേലും ഇതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യണോ, അപ്പോൾ ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ ഗ്രില്ല് ചെയ്യുക, അല്ലെങ്കിൽ പനീരൊക്കെ ഉണ്ടാക്കണം, പപ്പടം ചുടണം, ചപ്പാത്തി ചുടാനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ മുകളിൽ വെച്ച് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഞാനിത് ഓണാക്കി കാണിച്ചു തരാം അതിൻ്റെ ഫ്ലെയിം തന്നെ എങ്ങനെയാണ്. കുട്ടികൾ തുറന്നിടത്ത് ഒരിക്കലും ഇത് സേഫ് അല്ല കേട്ടോ. കാരണം വെച്ചാൽ കുട്ടികൾക്ക് ഇത് ഇവിടെയൊക്കെ തൊട്ടാലേ ഇത് തണുക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ കുട്ടികൾക്ക് ചൂടാക്കും, ചൂട് തണുക്കാൻ കുറച്ച് സമയം എടുക്കണം. കാരണം ഇത് വേണം ഓണാക്കി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഇത് കണ്ടോ, ഇതിപ്പോൾ കണ്ടോ, അത് 2000 ഇതുവരെ നമുക്ക് മറ്റതുപോലെ തന്നെ. ഇത് കണ്ടോ, അതിൻ്റെ ഫ്ലെയിം ഓണായി വന്നു കണ്ടോ. ഇതിങ്ങനെ ഫ്ലെയിം ഇത് ഓണായി വരും. ഇത് പിന്നെ തണുക്കാനും ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികളുള്ള വീട്ടിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കുട്ടികളറിയാതെ ഇവിടെയൊക്കെ കൈയൊക്കെ തൊട്ടാൽ ചിലപ്പോൾ പൊള്ളാൻ സാധ്യതയുണ്ട്. ഈ ഇത് തണുത്ത്, ഈ കോയിൽ തണുത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. ബാക്കിയെല്ലാം സാധാരണ ഇൻഡക്ഷൻ കുക്കർ പോലെ തന്നെയാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഇത് പടത്തിലൊക്കെ കണ്ടിട്ട് നമുക്ക് വാങ്ങിക്കണമെന്നൊക്കെ ഉള്ള ആർക്കെങ്കിലും തോന്നുവാണെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ മറ്റതും ഉണ്ട്. ഞാൻ രണ്ടും എന്ത് ചെയ്യണ്ടോ, ഇത് രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ഉള്ള കാരണമാണ് ഞാനിത് വേറെ ഒരെണ്ണം നമുക്ക് ഗ്രില്ല് ചെയ്യണം, വേറെ ആവശ്യങ്ങൾക്കൊക്കെ, പിന്നെ വേറെ പാത്രങ്ങളൊക്കെ വെക്കാനൊക്കെ വേണമെങ്കിലെന്ന് വിചാരിച്ച് ഈ മോഡൽ വാങ്ങിച്ചത്. അപ്പം ആരെങ്കിലും നിങ്ങൾക്ക് വല്ല ഡൗട്ടുണ്ടെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി, നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. Thank you.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇതിൻ്റെ ഈ സർക്കിൾ കാരണം ഇവിടെ മാത്രമേ ചൂടുണ്ടാവുള്ളൂ. മറ്റേ ഇൻഡക്ഷൻ കുക്കർ പോലെ ഇവിടെ ഈ ബോഡി പാർട്സിലൊന്നും ചൂടുണ്ടാവില്ല. ഈ ഒരു സെൻറ്ററിൽ മാത്രമാണ് ചൂടുണ്ടാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെയൊക്കെ ടച്ച് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഇത് ഇങ്ങനെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പാത്രം മറ്റേത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ നിന്നും ഇതിൽ നിന്ന് പാത്രം ചൂടായിട്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ചൂടായിട്ട് ചൂടാവുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് അടിഭാഗം മാത്രമാണ് പാത്രം, ഇൻഡക്ഷൻ കുക്കറിൽ പാത്രത്തിൻ്റെ അടിഭാഗം മാത്രമേ ചൂടാവുള്ളൂ. ചൂടായിട്ടാണ് മുകളിലേക്ക് വരുന്നത്, ആവി വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് ശരിക്കും നമ്മൾ സ്റ്റൗവിൽ വെക്കുമ്പോൾ തന്നെ പാത്രം ഫുള്ള് ചൂടാവും. ഫുള്ള് ചൂടായിട്ടാണ് ഇതിലേക്ക് ചൂട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കുറച്ച് സമയം, ഒരു 2 മിനിറ്റ് എടുക്കും പാത്രം ചൂടാവാൻ വേണ്ടിയിട്ട്. അത്രയും വ്യത്യാസമുള്ളൂ മറ്റേത് ഇൻഡക്ഷൻ കുക്കറും ഇതുമായിട്ട് കേട്ടോ.